ഇന്നത്തെ റിപ്പബ്ലിക്കിന്റെ സായാഹ്നത്തിൽ ഈ മനുഷ്യജാലികയിൽ കൈകോർക്കുന്നതിനു വേണ്ടി വളരെ ആവേശപൂർവ്വം ഒരുമിച്ച് കൂടിയ എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദരന്മാരെ, കഴിഞ്ഞ 10 വർഷമായി രാഷ്ട്രരക്ഷക്ക് സൗഹൃദത്തിന്റെ കരുതൽ എന്ന വളരെ പ്രസക്തമായ ഒരു സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് SKSSF കേരളത്തിലെ വിവിധ ജില്ലാ കേന്ദ്രങ്ങളിൽ ആരംഭിച്ച മനുഷ്യജാലിക, ആ പ്രമേയത്തിന്റെ പ്രസക്തി ദൈനംദിനം വർദ്ധിക്കുകയും മനുഷ്യജാലികക്ക് കേരളീയ പൊതുസമൂഹത്തിൽ മാത്രമല്ല മലയാളികൾ തിങ്ങിത്താമസിക്കുന്ന പ്രദേശങ്ങളിലൊക്കെ വലിയ സ്വീകാര്യത നേടുന്നതിന്റെ ഭാഗമായിട്ട് ഇന്ന് കേരളത്തിന് പുറത്തുള്ള വിവിധ സംസ്ഥാനങ്ങളിലും മലയാളി സാന്നിധ്യമുള്ള വിവിധ അറബ് രാജ്യങ്ങളിലും മനുഷ്യജാലിക സംഘടിപ്പിക്കപ്പെട്ടു വരികയാണ്. മനുഷ്യജാലിക തുടങ്ങിയ കാലത്ത് ഇതിന് സമാന്തരമായി പല പരേഡുകളും പരിപാടികളും ഒക്കെ പലരും ആരംഭിച്ചുവെങ്കിലും അതൊന്നും പിൽക്കാലത്ത് കാണാൻ സാധിച്ചില്ലെന്ന് മാത്രമല്ല, മനുഷ്യജാലികക്ക് വലിയ ജനപങ്കാളിത്തമുണ്ടാകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യജാലിക ആരംഭിക്കുന്ന കാലത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് എല്ലാ റിപ്പബ്ലിക് ദിനത്തിലും നമ്മുടെ സൗഹാർദ്ദ പ്രതിനിധികൾ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചുകൊണ്ട് കേരളത്തിലെ പൊതുസമൂഹത്തിൽ നിന്നുകൊണ്ട് സംഘടനയുടെ സുപ്രധാനമായൊരു സന്ദേശം കൈമാറുക എന്ന വലിയൊരു ദൗത്യം ഇതിന്റെ ഭാഗമായി നിർവഹിക്കപ്പെടുന്നത്. നമുക്കറിയാം, ഇന്ത്യയിൽ ലോകത്ത് ഏറ്റവും വലിയ മതേതര ജനാധിപത്യ രാജ്യമായിട്ടാണ് നാം അഭിമാനിക്കാറുള്ളത്. ഈ രാജ്യത്ത് ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും മതമുള്ളവനും മതമില്ലാത്തവരുമൊക്കെ വളരെ അഭിമാനപൂർവ്വം അവരവരുടെ മതസ്വാതന്ത്ര്യമനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുന്ന സുന്ദരമായ ഒരു ഭരണഘടന നമുക്കുണ്ട്. ഈ ഭരണഘടന സ്ഥാപിക്കപ്പെട്ടതിന്റെ വാർഷിക ദിനം കൂടിയാണ് നമ്മുടെ റിപ്പബ്ലിക് ദിനം. പക്ഷെ ഇന്ന് നമ്മുടെ രാജ്യം എത്തി നിൽക്കുന്നത് നമ്മുടെ ഭരണഘടന പോലും വലിയ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന, ഭരണഘടനാനുസൃതമായ അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്ന, വളരെ ഗൗരവതരമായ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ ആശങ്കപ്പെടുന്ന ഒരു ചുറ്റുപാടിലാണ് ഇന്ന് നമ്മുടെ രാജ്യം എത്തിപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, മതമൈത്രിയുടെ, സാമുദായിക മൈത്രിയുടെ വലിയൊരു പാരമ്പര്യമാണ് ഇന്ത്യ രാജ്യത്തുള്ളത്. ആ മതമൈത്രിക്ക് പകരം ഇന്ന് വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കാനാണ് പല ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പരസ്പര വിദ്വേഷവും ശത്രുതയും എവിടെ നിന്ന് തുടങ്ങിയെന്ന് വളരെ ഗൗരവപൂർവ്വം നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഇന്ത്യയുടെ ഹൈന്ദവ പാരമ്പര്യത്തിൽ ഈ വിദ്വേഷത്തിന്റെ ചരിത്രമില്ല. ഇന്ത്യയിലെ ഇസ്ലാമിക പാരമ്പര്യത്തിൽ ഇങ്ങനെ ഒരു ശത്രുതയുടെ ചരിത്രം കാണാൻ കഴിയില്ല. ഇന്ത്യയിലെ ക്രൈസ്തവ സമൂഹത്തിന്റെയോ ഇന്ത്യയിലെ വിവിധ ജാതി മതവിഭാഗത്തിന്റെ ആയിരക്കണക്കിന് വർഷങ്ങളുടെ മുൻകാല ചരിത്രമെടുത്ത് പരിശോധിച്ചു നോക്കിയാലും ഇങ്ങനെ ഒരു വിദ്വേഷത്തിന്റെയോ ശത്രുതയുടെയോ ചരിത്രം കാണാൻ സാധിക്കില്ല.
ഈ വിദ്വേഷം എവിടെ നിന്ന് തുടങ്ങിയെന്ന് കേവലം ഒരു മുസ്ലിം പണ്ഡിതനെയോ അല്ലെങ്കിൽ മുസ്ലിം സംഘടനകളെ ഉദ്ധരിച്ചുകൊണ്ടല്ല, ചരിത്രപ്രസിദ്ധമായ ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് മഹാത്മാഗാന്ധിജി തന്നെ പറഞ്ഞു, ഇംഗ്ലീഷുകാരുടെ വരവോടുകൂടിയാണ് ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും മറ്റു മതവിഭാഗങ്ങൾക്കുമിടയിൽ പരസ്പരം ശത്രുത വളരാൻ ആവശ്യമായ ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ടായത് എന്ന് ഗാന്ധിജി തന്നെ പരസ്യമായി പറഞ്ഞ ഒരു കാര്യമാണ്. ഇങ്ങനെ ഇന്ത്യയിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും വളരെ നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്ന ആ ഒരു വലിയ പാരമ്പര്യം നമ്മുടെ മുമ്പിൽ ഉണ്ടായിരിക്കുകയാണ്. ഈ രണ്ട് സമുദായങ്ങളെ തമ്മിലടിപ്പിക്കാനും അവർക്കിടയിൽ പരസ്പരം വിദ്വേഷം വളർത്താനും അവർക്കിടയിൽ പരസ്പരം സംശയം വളർത്തിക്കൊണ്ട് ഈ രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുക എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരന്റെ വലിയൊരു അജണ്ടയാണ് ഒരു കാലത്ത് ഇവിടെ നടപ്പാക്കാൻ ശ്രമിച്ചതെങ്കിൽ, ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന ഒരു ഭരണപരിഷ്കാരം തന്നെ കൊണ്ടുവരാൻ ശ്രമിച്ചുവെങ്കിലും അതിനൊക്കെ അതിജീവിക്കാൻ ഈ രാജ്യത്തെ ഹിന്ദു മുസ്ലിം നേതാക്കന്മാർക്ക് സാധിച്ചു. കാരണം നമ്മുടെ പാരമ്പര്യം അതായിരുന്നു. ഈ രാജ്യത്ത് നമുക്കറിയാം, വിദേശ സമൂഹം, വിദേശ വിഭാഗങ്ങളിൽപ്പെട്ട അല്ലെങ്കിൽ വിദേശീയർ ഇന്ന് മുദ്രകുത്തപ്പെടുന്ന ഇവിടെ മുസ്ലിങ്ങളാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും ആ മതത്തിൽ ജനിച്ചു വളർന്ന ധാരാളം രാജാക്കന്മാരും ഭരണാധികാരികളും നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ട്. ഏകദേശം 900 വർഷക്കാലം മുസ്ലിങ്ങൾ നാട് ഭരിച്ചതാണ് ഇന്ത്യ രാജ്യം. മുഗൾ രാജവംശം, ഖിൽജി രാജവംശം, ലോധി രാജവംശം തുടങ്ങി ഒരുപാട് മുസ്ലിം രാജവംശങ്ങൾ ഇന്ത്യ രാജ്യം ഭരിച്ചിട്ടുണ്ട്. ഈ മുസ്ലിം രാജവംശങ്ങൾ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തൊക്കെ അവരൊരുപാട് യുദ്ധങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ആ യുദ്ധങ്ങൾ കേവലം ഹിന്ദുവിനെതിരെയുള്ള യുദ്ധമായിരുന്നില്ല. മുസ്ലിം രാജാക്കന്മാർ തമ്മിൽ യുദ്ധമുണ്ടായിട്ടുണ്ട്, ഹിന്ദു രാജാക്കന്മാർ തമ്മിൽ യുദ്ധമുണ്ടായിട്ടുണ്ട്, മുസ്ലിം ഹിന്ദു രാജാക്കന്മാർ തമ്മിൽ യുദ്ധമുണ്ടായിട്ടുണ്ട്. കേവലം രാഷ്ട്രീയമായി തങ്ങളുടെ സാമ്രാജ്യത്വത്തിന്റെ വികസനത്തിനു വേണ്ടി നടക്കുന്ന രാഷ്ട്രീയമായ സംഘർഷങ്ങൾക്കപ്പുറം മതത്തെ മുൻനിർത്തിക്കൊണ്ട് മതത്തിന്റെ വിദ്വേഷം ജനിപ്പിക്കുന്ന, വർഗീയതയുണ്ടാക്കുന്ന, പരമത വിദ്വേഷം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു യുദ്ധത്തിന്റെ ചരിത്രവും നമ്മുടെ രാജ്യത്ത് കാണാൻ സാധിക്കില്ല. ഒരുപക്ഷെ ഇവിടെ ഏറ്റവും കൂടുതൽ യുദ്ധങ്ങൾ നടന്ന ഘട്ടങ്ങളിലൊക്കെ ഇവിടെ മുസ്ലിം രാജാക്കന്മാർ ഇവിടുത്തെ ഹിന്ദു ഭരണാധികാരികളുമായി സഹകരിച്ചുകൊണ്ട് മറ്റു മുസ്ലിം രാജാക്കന്മാർക്കെതിരെ ഭരണം നടത്തിയിട്ടുണ്ട്. ഹിന്ദു രാജാക്കന്മാർ മുസ്ലിം രാജാക്കന്മാരുമായി സഹകരിച്ചുകൊണ്ട് മറ്റു മുസ്ലിം രാജാക്കന്മാർക്കെതിരെ യുദ്ധം നടത്തിയിട്ടുണ്ട്. ഒരിക്കലും മതപരമായ അടിസ്ഥാനത്തിലല്ലാതെ രാഷ്ട്രീയമായി തങ്ങളുടെ രാജ്യത്തിന്റെ വികാസത്തിനു വേണ്ടി നടത്തിയിട്ടുള്ള അത്തരത്തെ യുദ്ധങ്ങളെ ഇവിടെ വ്യാപകമായി തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെ ഇസ്ലാമിന്റെ പ്രവേശനം വാളുകൊണ്ടാണ്, യുദ്ധം ചെയ്തുകൊണ്ടാണ്, വെട്ടിപ്പിടിച്ചുകൊണ്ടാണ് എന്ന രീതിയിൽ ഇല്ലാത്ത കെട്ടുകഥകളെ മെനഞ്ഞെടുത്തുകൊണ്ട് നമുക്കിടയിൽ ശത്രുത വളർത്താനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ഇതേപോലെയാണ് ഏകദേശം 4 നൂറ്റാണ്ടിലധികം ഇവിടെ ക്രിസ്ത്യാനികൾ ഭരണം നടത്തിയെന്ന് വേണമെങ്കിൽ പറയാം. ക്രൈസ്തവ സമുദായത്തിൽ ജനിച്ചു വളർന്ന ആളുകൾ ഒരു മതത്തിന്റെ പേരിലായിരുന്നില്ല ഭരണം. പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും ഒക്കെ നമ്മുടെ നാട്ടിൽ ഭരണം നടത്തിയിട്ടുണ്ട്. അവർക്ക് അവരുടെ മിഷണറി പ്രവർത്തനങ്ങൾ അവർ നടത്തിയിട്ടുണ്ടാവാം. പക്ഷേ അടിസ്ഥാനപരമായി മതവിദ്വേഷത്തിന്റെയും വർഗീയതയുടെയും ഒരു ചരിത്രം അന്നും കണ്ടെത്താൻ സാധിക്കില്ല. ഇങ്ങനെ ധാരാളം ഹിന്ദു രാജാക്കന്മാർ നമ്മുടെ നാട്ടിൽ ഭരണം നടത്തി. അവരൊക്കെ ഇവിടുത്തെ മുസ്ലിങ്ങളോട്, ഇവിടുത്തെ ക്രിസ്ത്യാനികളോട്, മറ്റ് മതവിഭാഗങ്ങളോട് വളരെയധികം സൗഹാർദ്ദം വെച്ച് പുലർത്തിയ ഒരു ചരിത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുക. സാമൂതിരിയുടെ ചരിത്രം വായിക്കുമ്പോ കുഞ്ഞാലി മരക്കാരുടെ ചരിത്രം ഇല്ലാതെ ആ ചരിത്രം പൂർണ്ണമാകുന്നില്ല. ടിപ്പു സുൽത്താന്റെ ചരിത്രം വായിക്കുമ്പോ പൂർണ്ണയെ വായിക്കാതെ ആ ചരിത്രം പൂർണ്ണമാകുന്നില്ല. ഔറംഗസീബിനെ കുറിച്ച് വായിക്കുമ്പോ അദ്ദേഹത്തിന്റെ സൈന്യാധിപന്മാരായ ജസ്വന്ത് സിംഗിനെ വായിക്കാതെ ആ ചരിത്രം പൂർണ്ണമാകുന്നില്ല. ഇങ്ങനെ മമ്പുറം തങ്ങളെ വായിക്കുമ്പോ മഹാനായ മമ്പുറം തങ്ങളുടെ ഒരു കാര്യസ്ഥൻ എന്ന് മാത്രമല്ല, അവിടുത്തെ ഹൈന്ദവ സമൂഹത്തിലെ പ്രമുഖനായ പ്രമാണിയായിരുന്ന കോന്തുനായരെ കൂടി വായിക്കാതെ മമ്പുറം തങ്ങളുടെ ചരിത്രം പൂർത്തിയാകുന്നില്ല. ഇന്നും നമ്മുടെ നാട്ടിലെ അനേകായിരം ഹൈന്ദവ സഹോദരങ്ങൾ ബഹുമാനാദരവോടുകൂടി കാണുന്ന ശബരിമല അയ്യപ്പനെ വായിക്കുമ്പോ വാവരുടെ ചരിത്രമില്ലാതെ അയ്യപ്പന്റെ ചരിത്രം പൂർത്തിയാകുന്നില്ല. ഇങ്ങനെ ഹിന്ദു മുസ്ലിം മൈത്രിയുടെ വലിയൊരു പാരമ്പര്യമാണ്, വലിയൊരു ചരിത്രമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. പക്ഷേ ഈ പൈതൃകത്തിന്റെ ഈ ചരിത്രമെല്ലാം ഇല്ലായ്മ ചെയ്തുകൊണ്ട് നമുക്കിടയിൽ ശത്രുതയും വിദ്വേഷവും വളർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ആ ശ്രമങ്ങൾ നേരത്തെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് ഒരുപാട് സംഘപരിവാർ നേതാക്കന്മാർ മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷത്തിന്റെ ഒരുപാട് പ്രഭാഷണങ്ങളും ആഹ്വാനങ്ങളും നടത്തിയിരുന്നു. ദൗർഭാഗ്യവശാൽ നമ്മുടെ കേരളത്തിൽ പോലും അടുത്ത കാലത്ത് ഇവിടെ പല ആളുകളും മുസ്ലിങ്ങളോട് പാകിസ്ഥാനിൽ പോകാനും മുസ്ലിം നാമധാരികളായ കലാസാഹിത്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവരോട് പോലും അവർക്കൊരു പക്ഷേ മുസ്ലിം സമുദായത്തിന്റെ വിശ്വാസ പ്രമാണങ്ങളോട് യോജിപ്പില്ലെങ്കിൽ പോലും പേരുകൊണ്ട് അവർ മുസ്ലിമായി എന്ന കാരണം കൊണ്ട് മാത്രം അവരോട് പോലും പാകിസ്ഥാനിൽ പോകാൻ ആക്രോശിച്ചുകൊണ്ടിരിക്കുന്ന വളരെ ദയനീയമായ ചില കാഴ്ചകൾ നമ്മുടെ രാജ്യത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നു. നാം ആലോചിക്കണം, ഈ തരത്തിലുള്ള ആഹ്വാനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ചരിത്രം പരിശോധിക്കുമ്പോൾ അവർക്ക് ബോധ്യപ്പെടും, ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ദീർഘകാലത്തെ ഒരു ചരിത്രം ഇവിടെയുണ്ട്. കേരളത്തിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് ഈ മനുഷ്യജാലികൾക്കുൾപ്പെടെ നേതൃത്വം നൽകിയ മഹാന്മാരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പൂർവ്വകാല പണ്ഡിതന്മാരായിരുന്നു. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കഴിഞ്ഞ 90 വർഷക്കാലം കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് വിശ്വാസപരമായും കർമ്മപരമായും അവരേതു വഴിയിലൂടെ സഞ്ചരിക്കണമെന്നതിനെ കുറിച്ച് മാർഗനിർദ്ദേശം നൽകിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, രാജ്യം ബ്രിട്ടീഷുകാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് സ്വാതന്ത്ര്യം പോലും നേടുന്നതിന് മുമ്പ് ഇന്ത്യയിൽ കേരളത്തിൽ മുസ്ലിം സമുദായത്തിന് മതരംഗത്ത് മാത്രമല്ല ഈ സമുദായത്തിന്റെ എല്ലാ കാര്യങ്ങളും നേതൃപരമായ പങ്കാളിത്തം വഹിക്കാൻ മുന്നോട്ട് വന്നൊരു പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇന്ത്യയിലെ പ്രത്യേകിച്ച് മലബാറിലെ മുസ്ലിങ്ങളെ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള വിവിധങ്ങളായ ശ്രമങ്ങൾ ദേശീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ അന്വേഷിച്ചപ്പോ അതിനു വേണ്ടിയിട്ടുള്ള ആലോചനകൾ നടത്തിയപ്പോ അവസാനം മലബാറിലെ മുസ്ലിങ്ങളെ ദേശീയ പ്രസ്ഥാനത്തിന്റെ കൊടിക്കീഴിൽ അണിനിരത്തിക്കൊണ്ട് ഇവിടെ ശക്തമായ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടം നടക്കണമെങ്കിൽ ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മുസ്ലിം പണ്ഡിതന്മാരെ കൂടി തങ്ങളുടെ കൂടെ ചേർത്ത് വെച്ചാൽ മാത്രമേ ഇവിടുത്തെ മുസ്ലിങ്ങളെ ഈ പ്രക്ഷോഭത്തിൽ പങ്കാളികളാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞപ്പോ പിൽക്കാലത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയ സമസ്തയുടെ നേതാക്കന്മാരെയാണ് ദേശീയ പ്രസ്ഥാനത്തിന്റെ നായകന്മാർ പോലും അവസാനം കണ്ടുപിടിച്ചത് എന്നത് ഇന്ത്യയുടെ ആധികാരിക ചരിത്രത്തിലെ രേഖയാണ്. നമ്മൾ ആലോചിക്കണം, ആദ്യമായി ഖിലാഫത്ത് സമ്മേളനത്തിന് വരുന്നു മഹാത്മാഗാന്ധിജിയും ഷൗക്കത്തലിയും കേരളത്തിലേക്ക്. അന്നത്തെ മലബാർ എന്ന് പറഞ്ഞാൽ ആലുവ മണപ്പുറം മുതൽ ഇന്നത്തെ കർണാടക സംസ്ഥാനത്തെ ദക്ഷിണ കന്നഡ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളാണ് അന്നത്തെ പ്രവിശാലമായ മലബാർ എന്ന് പറയുന്നത്. ഈ പ്രവിശാലമായ പ്രദേശത്തുള്ള മുസ്ലിം സമുദായത്തിന്റെ